നാളുകളില്ല. കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ ദിവസങ്ങളും മാസങ്ങളും കടന്നു പോകുന്നത് ഒന്ന് കണ്ണടച്ച് തുറക്കുന്നത് പോലെയാണ്. ദേ ഓണം വന്നെത്തി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷത്തെ ഓണം എന്റെ ജീവിതത്തിൽ ഇന്നലെ കഴിഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ചിങ്ങം പിറന്നു, ഓണത്തിന്റെ തിരക്കുകളും എല്ലാം ആയി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടങ്ങളിൽ സമയം വളരെ വേഗത്തിലാണ് ഓടുന്നത്. ആ വേഗത്തിൽ ഓടുന്ന സമയത്തിനോടൊപ്പം മനുഷ്യരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് എത്താനും നമ്മുടെ നാട് ഒരു ഇലക്ഷനെ നേരിടാനും വളരെയേറെ ദൂരമില്ല. അത് നമ്മുടെ അരികിലെത്തി നിൽക്കുന്നുണ്ട്. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട്, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറും കൂടെ എത്തിക്കഴിയുമ്പോഴേക്കും പത്ത് കൊല്ലം തുടർച്ചയായിട്ട് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഒരു തുടർ ഭരണം കേരളത്തിൽ ഉണ്ടാവുന്നതും ഇതാദ്യമാണ്. അത് പിണറായി സർക്കാർ തന്നെയാണ് പിന്നെയും ആദ്യ ടൈം അഞ്ചു കൊല്ലം ഭരിക്കുകയും ഇപ്പോൾ രണ്ടാമത്തെ അഞ്ചു കൊല്ലവും അത് കംപ്ലീറ്റ് ആക്കാൻ പോകുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്. പിന്നെ നമ്മളൊരു ഇലക്ഷനെ നേരിടും. ആ ഇലക്ഷനിൽ നമ്മൾ ആരെ തിരഞ്ഞെടുക്കും എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യമാണ്. കാരണം നമ്മൾ അനുഭവിക്കുന്നതും നമ്മൾ അനുഭവിച്ചതും ഇനി നമ്മൾ അനുഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള കാരണങ്ങൾക്കും ഇവിടെ മെയിൻ മെജോറിറ്റി പങ്ക് വഹിക്കാൻ പോകുന്നത് നമ്മുടെ ഭരണകൂടവും നമ്മളെ ഭരിക്കുന്നവരും തന്നെയാണ്. നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സേവനങ്ങളും നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തരേണ്ടതും അവർ തന്നെയാണ്. അപ്പൊ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങൾ യുക്തിയോടുകൂടി ചെയ്യുന്ന, നമ്മുടെ വിഷയങ്ങളിൽ ശക്തമായ രീതിയിൽ നിലപാടുകളോട് ഇടപെടുന്ന ഒരു കൂട്ടത്തെ ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. രാഷ്ട്രീയ ഭേദമന്യേ നമുക്ക് അത്തരക്കാരെയാണ് നമുക്ക് വേണ്ടത്. അതിന് യു ഡി എഫ് ആയാലും അതിന് എൽ ഡി എഫ് ആയാലും അതിന് ബി ജെ പി ആയാലും ഇതിന് നല്ല ആളുകളെയും നല്ല കാൻഡിഡേറ്റിനെയും, അത് എം എൽ എ എന്ന് പറയുമ്പോൾ ഒരു നിയോജക മണ്ഡലത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു ഒരു നിയോജക മണ്ഡലത്തിനകത്ത് ഉള്ള വോട്ടേഴ്സിന്റെ എണ്ണം നമുക്ക് എന്താ പറയുക, ഒരു എം പി ഇലക്ഷന്റെ അത്രയും വലുതല്ല. അതൊരു കപ്പിൾ ഓഫ് ഏരിയ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളാണ് നിലവിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. അതിന് നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് വേണ്ടിയിട്ട് ഒത്തിരി പേർ ഇലക്ഷനെ ഫേസ് ചെയ്യും. അതിൽ നിന്ന് വിജയിച്ചു വരുന്നവർ നൂറ്റി നാൽപ്പത് പേരാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് വേണ്ടി നൂറ്റി നാൽപ്പത് എം എൽ എമാരെയാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ ചില ആളുകൾ വ്യക്തിപ്രഭാവത്തിന്റെ പുറത്തും വോട്ടുകൾ രേഖപ്പെടുത്താറുണ്ട്. ചിലർ വ്യക്തമായ രാഷ്ട്രീയം വെച്ചുകൊണ്ടും അവരുടെ വോട്ടുകൾ രേഖപ്പെടുത്താറുണ്ട്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഇലക്ഷൻ ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം നാടിന്റെ രീതികളും നമ്മൾ ചിന്തിക്കുന്ന ഐഡിയോളജികളും നമ്മുടെ ഒരു എന്താ പറയാ, നമ്മുടെ ഒരു സ്കെയിൽ ഓഫ് ട്രാൻസ്ലേഷൻ ഉണ്ട്. അതായത് നമ്മൾ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ തന്നെയാണ്. അതിന് ലോകം മുഴുവൻ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ഒരു പങ്ക് നമ്മുടെ കേരളത്തിലും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കുമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വരാൻ പോകുന്ന നമ്മുടെ നാളുകൾ, നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന നാളുകൾ ഒരുപാട് ഡെവലപ്മെന്റ്സിന്റെയും അതുപോലെ തന്നെ ഒരുപാട് ടെക്നോളജിയുടെയും സമയങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുടെ പുതിയ കണ്ടുപിടുത്തങ്ങളുടെയും സമയമായി വരും. എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ടൂ തൗസൻഡ് ട്വന്റി സെവൻ തൊട്ട് നെക്സ്റ്റ് വരുന്ന ആ ഒരു ഗ്യാപ്പ് ഒരു ഫൈവ് ഇയേഴ്സ് ആണ് അടുത്തൊരു സർക്കാരിനൂടെ കിട്ടുക. ആ അഞ്ചു വർഷം കൊണ്ട് ചെയ്തു തീർക്കാൻ ഒരുപാട് കമ്മിറ്റ്മെന്റ്സുകൾ ഈ നാട്ടിലുണ്ട്. കാരണം ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് വികസനങ്ങളുണ്ട്, അതൊന്നും നമ്മൾ കണ്ടില്ല എന്നിരിക്കാൻ സാധിക്കില്ല. കാരണം തെറ്റുകൾ ഉണ്ടെങ്കിൽ പോലും ചില ശരികളും നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. അത് ഈ പറയുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ എൻ ഡി എ സർക്കാരിന്റെ ഭാഗമായി, കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടും കേരളത്തിലേക്കും പല സംസ്ഥാനങ്ങളിലേക്കും നല്ല ശക്തമായ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയം കൊണ്ട് പുറത്തു പറയാത്ത ഒരുപാട് വികസനങ്ങൾ നമ്മൾ അറിയാതെ നമ്മുടെ ഇടങ്ങളിൽ കടന്നു പോകുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. പക്ഷെ പലതിലും രാഷ്ട്രീയ മാനങ്ങൾ വരുന്നത് കൊണ്ട് ജനം അതിന്റെ ശരിയും തെറ്റും തിരിച്ചറിയുന്നില്ല. പക്ഷെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഇലക്ഷൻ വളരെ ക്രൂഷ്യൽ. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങളെ ഫേസ് ചെയ്യേണ്ട ഒരു ഇലക്ഷനാണ്. അപ്പോ ഈ ഒരു വിഷയത്തിൽ മേൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നേരിടാൻ പോകുന്ന ഇലക്ഷനിൽ ഒരു മേജർ ഘടകം എന്ന് പറയുന്നത് ജനത്തിന്റെ പ്രയോറിറ്റികളായിരിക്കും. തീർച്ചയായിട്ടും ജനം പ്രയോറിറ്റികളെ ചിന്തിക്കുവാൻ തുടങ്ങി, ജനം ജനത്തിന്റെ എന്താ പറയുക ഡെവലപ്മെന്റ്സിനെ ചിന്തിക്കാൻ തുടങ്ങി, ജനത്തിന്റെ ആവശ്യം നീഡ്സ് അതെന്താണെന്ന് ചിന്തിക്കാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഇവിടുത്തെ പൊളിറ്റീഷ്യന്മാർ ഒന്ന് വിയർക്കും. വിയർത്ത് മാത്രമേ അവർ ജയിക്കാൻ പാടുള്ളൂ. നിങ്ങൾ വളരെ യുക്തമായ രീതിയിൽ, സത്യസന്ധമായ രീതിയിൽ നിങ്ങളുടെ വോട്ട്, വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക തന്നെ വേണം. നിങ്ങളുടെ അവകാശമാണ് നിങ്ങളുടെ വോട്ട്. വരാൻ പോകുന്ന ഇലക്ഷനിൽ അതിന് യു ഡി എഫ് ജയിച്ചാലും അതിന് എൽ ഡി എഫ് ജയിച്ചാലും ബി ജെ പി ജയിച്ചാലും അവിടെ തോൽക്കുന്നത് ജനമാവരുത്, അവിടെ ജയിക്കുന്നവനാവണം ജനം. ഈ പറയുന്ന നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ക്വാളിറ്റി തിരിച്ചറിഞ്ഞ് അവന്റെ രാഷ്ട്രീയം മാറ്റിവെച്ച് അവന്റെ ക്വാളിറ്റി, അവന്റെ ക്വാ അവൻ എന്തുകൊണ്ട് അവൻ നമ്മളെ ഭരിക്കാൻ അവനൊരു ക്വാളിറ്റി ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയ മാനങ്ങളെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് പ്രബുദ്ധരായ മലയാളിയുടെ സ്വഭാവം ഒന്ന് കാണിച്ചു കൊടുക്കേണ്ട ഒരു സമയമാണ്. നമ്മൾ വ്യക്തമായ രീതിയിൽ, കൃത്യമായ രീതിയിൽ അളന്നു കുറിച്ച് നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുക. ആരാണ് നമ്മളെ ഭരിക്കാൻ മികവുറ്റവർ, ആരാണ് നമുക്ക് നല്ലത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. എന്തായാലും വരാൻ പോകുന്ന ടൂ തൗസൻഡ് ട്വന്റി സിക്സിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഈ ചാനൽ വളരെ വ്യക്തവും കൃത്യവുമായ രീതിയിൽ ഞാൻ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ഓരോ മത്സരാർത്ഥികളുടെയും വ്യക്തിപ്രഭാവത്തെയും അവർ ഏത് തരത്തിലുള്ള ഒരു അജണ്ടയാണ് നമ്മുടെ ഇടങ്ങളിലേക്ക് വെക്കുന്നതെന്നും അവരുടെ വികസനം ഏത് തരത്തിലാണ് അവർ ചിന്തിക്കുന്നതെന്നും അവർ പ്രവർത്തിക്കുന്ന ആ പൊളിറ്റിക്സിന്റെ ഉള്ളടക്കവും അവർ ജനത്തിന് മുന്നിൽ നാളിതുവരെ ചെയ്തിട്ടുള്ള അവരുടെ പ്രവർത്തന രീതികളും ചൂണ്ടിക്കാണിച്ച് വ്യക്തമായ രീതിയിലുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യപ്പെടുന്നുണ്ടായിരിക്കും. എന്റെ നാവുകളോ എന്റെ അഭിപ്രായങ്ങളെയോ ആർക്കും മൂടി വെക്കാനോ കെട്ടിവെക്കുവാനോ സാധിക്കത്തില്ല. ഞാൻ എന്റെ വീഡിയോകളുമായി തുടരും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ ഇലക്ഷനിൽ ചൂട് പിടിക്കുന്ന രാഷ്ട്രീയ ചർച്ചകൾക്കുള്ളിൽ അംഗമായിരിക്കും. എന്റെ വോട്ടെന്ന് പറയുന്ന ആ അവകാശം ഞാൻ വ്യക്തമായ രീതിയിൽ വളരെ യുക്തിപൂർവ്വം ഞാൻ വിനിയോഗിക്കുകയും ചെയ്യും. അഭിപ്രായങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ, ദൃഢമായ രീതിയിൽ, ശക്തമായ രീതിയിൽ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് രാഷ്ട്രീയ എന്താ പറയുക രാഷ്ട്രീയത്തിന് അടിമപ്പെടാതെ വ്യക്തമായ നിലപാട് എന്റെ ഈ ചാനൽ വഴി ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ നമുക്ക് കാത്തിരിക്കാം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ രാഷ്ട്രീയ മാമാങ്കത്തിലേക്ക്. മറ്റു വിഷയങ്ങളും രാഷ്ട്രീയ ചർച്ചകളും ഇടയിലൂടെ കടന്നു പോകുന്ന ബിഗ് ബോസിന്റെ യാത്രകളും കൂട്ടിച്ചേർത്തുകൊണ്ട് സമകാലിക വിഷയങ്ങളിലും ജനാധിഷ്ഠിതമായ വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുകളും കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ ഈ ചാനലിൽ വീഡിയോകൾ ഉണ്ടാകും. നിങ്ങൾക്ക് എന്റെ ചാനലിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം എന്റെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അരികിലുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ മറ്റു വിഷയങ്ങളുമായി വരുന്നവരെ stay tune. Hidden Beauty Of World നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഇനി മറ്റു വിഷയങ്ങളുമായി വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.